അനിഷ്മ, ഈ മരണമാസ് കണ്ടതിന് ശേഷമല്ലേ ക്ലൈമാക്സിലില്ലേ ഒരു പോർഷനിൽ ഒരു എക്സ്പ്രഷൻ ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു. അത് എങ്ങനെ ഉണ്ടായിരുന്നു ആ എക്സ്പീരിയൻസ്? അത് അന്ന് കണ്ടപ്പോൾ ചോദിക്കണം എന്ന് വിചാരിച്ചു, പെട്ടെന്ന് മറന്നുപോയതാ.
നല്ലതായിരുന്നു, നല്ലതായിരുന്നു.
അത് അതെ, അല്ല, സീരിയസ് ആയിട്ട് ചോദിച്ചു.
സീരിയസ് ആയിട്ട് നല്ലതായിരുന്നു, നല്ല.
അല്ല, എങ്ങനെയാണ് ആ കയ്യിൽ നിന്ന് ഇട്ടതാണോ അതോ അങ്ങനെ പ്രാക്ടീസ് ചെയ്തിട്ട്? ഒരു സീരിയസ് ക്വസ്റ്റ്യൻ ആയി ചോദിച്ചത്. അതില്ലേ, OTT വന്നതിന് ശേഷം ഭയങ്കരമായിട്ട് വൈറലായിട്ടുണ്ടായിരുന്നു.
സീരിയസാ?
Thanks.
അത് ഫസ്റ്റ് ടേക്കിൽ തന്നെ ഓക്കെ അതോ എങ്ങനെ?
എനിക്ക് ഓർമ്മയില്ല. കുറച്ച് ടേക്ക് പോയി, കുറച്ച് ടേക്ക് പോയിണ്ടായിരുന്നു, കുറച്ച് ടേക്ക്.
കേട്ടില്ല. എത്ര ടേക്ക് പോയി?
ആ, ഓർമ്മയില്ല, കുറെ നാളായില്ലേ.
അല്ല, എങ്ങനെയാണ് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നെ? എങ്ങനെയാണ് അത് ഡയറക്ടർ എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് ഇങ്ങനെ രീതിയിൽ വേണമെന്നുള്ള ഒരു ക്ലീശ ബ്രേക്കിംഗ് സീനാണ് അത് ശരിക്കും പറഞ്ഞാല്.
എന്ത്? ആ
അത് അറ്റ് എ ടൈം തമാശയും ഒരു മാസമായിട്ട് വരുന്നതാണ്.
ആ, അല്ല, അത് ഡയറക്ടർ നല്ല ക്ലാരിറ്റി ഉണ്ടായിരുന്നു.
അതുകൊണ്ടാണ് ചോദിച്ചത്.
അപ്പൊ അതിനനുസരിച്ച് പറഞ്ഞതുപോലെ അങ്ങനെ ചെയ്തു.
ഓക്കെ, കണ്ടിട്ടുണ്ടായിരുന്നു OTT വന്നതിന് ശേഷം ഈ സാധനം trending ആയി കണ്ടിട്ടുണ്ടായിരുന്നില്ലേ?
ആ ആ, വീഡിയോ കണ്ടു.
ഹാപ്പി അല്ലേ?